വീണ്ടും ഒരു സിനിമാ വിശേഷമായിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ സിനിമയുടെ പേര് ജോക്കി.
கெடா சண்டைங்கிறது விளையாட்டு இல்லை, வெறி. என்னோட பொறப்பே அதுக்கு தான்.
എവിടെ ഇരിക്ക്? എല്ലാവരും നല്ല ഇരിക്കുക.
நல்லா
ഇതിലാർക്കൊക്കെ മലയാളം അറിയാം? അമ്മുനെ സംബന്ധിച്ച് എങ്ങനെയുണ്ടായിരുന്നു മധുര എല്ലാം? സോറി ഏട്ടാ, ഞാൻ മറന്നുപോയി. ഞാനങ്ങ് നോർമലി സംസാരിച്ചു.
ഭയങ്കര ജിഗിർതണ്ട, the drink jigarthanda குடிச்சது இல்லையா?
ആ ജിഗിർതണ്ട ഇല്ല ഇല്ല, ആ സിനിമയുടെ പേരൊന്നും ഒട്ടും നനച്ചേ.
வெரி வெரி டிசப்பாயிண்டட். நீங்க சென்னை நீங்க வாங்க, நான் கூட்டிட்டு போய் வாங்கி தரேன்.
ഉറപ്പായിട്ടും വരും.
போலாம் வாங்க, வா வா போலாம்.
പുതിയൊരു വേർഡും കൂടെ പഠിച്ചല്ലോ.
വളരെ ഇഷ്ടമാണ്.
വളരെ ഇഷ്ടമാണ്. എന്തിനാ പേടിയുള്ളേ?
பல்லி, லிசர்ட்.
ഓക്കെ, പേടിക്കണ്ട, ഇത് ഉപദ്രവിക്കില്ല. ഈ സ്നേക്കില്ലേ, നമ്മൾ വീട്ടിൽ വളർത്തുന്നതാണ്, അത് പേടിക്കണ്ട.
ആ
ഓക്കെ, കൂളായിരിക്കും, പേടിക്കണ്ട. ഇല്ല ഇല്ല ഇല്ല, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ഇവിടെ എല്ലാ interview കഴിഞ്ഞപ്പോൾ നായിക മലയാളത്തിലേക്ക് വരുന്നു എന്ന് എല്ലാവരും പറയുന്നത്.
ஆ எனக்கு நெக்ஸ்ட் எப்போ நீங்க சொல்லுங்க எப்போ?
എപ്പോ എപ്പോ എപ്പോ? പിന്നെ എടുത്ത് പറയേണ്ടത് ബ്രോന്റെ സപ്പോർട്ട്. ബ്രോ, ഞാൻ ഞാൻ ഒന്ന് എഴുതേക്കട്ടെ, പ്രോട്ടോകോളൊക്കെ തെറ്റിക്കില്ല, കഴിവില്ല, ഒരു രക്ഷയില്ല ബ്രോ.
മാക്സിമം ഒരു ടു ആൻഡ് ഹാഫ് ഇയേഴ്സോളം ആടിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
അവരുടെ തൗസൻഡ് ഓഫ് ഇയേഴ്സ് ബാക്കിൽ അവരുടെ കൾച്ചറിൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ള ഒരു സ്പോട്ടാണ് ഈ കെടാസണ്ടയും ജല്ലിക്കെട്ടും എല്ലാം.
ശരിക്കും ഒരു മധുരക്കാരൻ്റെ ഒരു ഇമോഷൻ കാണാം അല്ല, അത്രയും പഠിച്ചിട്ടുണ്ട്. ഓ നൈസ്. ആരാ പറയുന്ന നോക്കിയാ പടത്തിനെ വിറപ്പിച്ച് വില്ലനെ പറയുന്നേ. എനിക്ക് ആടിനെ കണ്ടിട്ട് കരച്ചിൽ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഫാമിലിനെക്കാട്ടിയും കൂടുതൽ ഡയറക്ടറുടെ കൂടെയാണ് ഇപ്പൊ സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഡയറക്ടർ വിടുന്നില്ല നിങ്ങളെ. ഇത് kerala റിലീസിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ആ ടെൻഷൻ ഉണ്ടായിരുന്നു?
മലയാളീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കണ്ടന്റ് ആണെങ്കിൽ നമ്മൾ കൊറിയൻ പടവും കാണും, ചൈന പടവും കാണും, ഏത് പടവും കാണും.
നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. വീണ്ടും ഒരു സിനിമാ വിശേഷമായിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഞെട്ടിച്ചുകൊണ്ടൊരു അടിപൊളി സിനിമ വന്നിട്ടുണ്ട്. നമ്മൾ പലരും തിയേറ്ററിൽ ഇങ്ങനെ കുറേ പോസ്റ്ററൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഒരുപാട് പേര് സിനിമ കണ്ടിട്ട് അഭിപ്രായമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സിനിമയുടെ പേര് ജോക്കി. അപ്പോൾ ജോക്കി സിനിമയുടെ വിശേഷം പറയാൻ വേണ്ടി നമ്മളിവിടെ ഇപ്പോൾ ചേരുന്നത് അതിൻ്റെ music director Sakthi Balaji, Yuvan Krishna, Ammu Abhirami, Hridaan Krishna. Welcome to our show.
Hi,
എവിടെ ഇരിക്ക്? എല്ലാവരും നല്ല ഇരിക്കുക.
நல்லா இருக்கும்.
நல்லா இருக்கும்.
ഇതിലാർക്കൊക്കെ മലയാളം അറിയാം? ഓ, രണ്ടുപേർക്കറിയാം. ഓക്കെ, ഏതായാലും സന്തോഷം. എനിക്ക് മഡ്ഡി ഫിലിം കണ്ടിട്ട് ഫാനായതാണ് ഞാൻ നിങ്ങളുടെയൊക്കെ. ഇപ്പം ഇങ്ങനെ നേരിട്ട് കാണാൻ പറ്റിയില്ല, വളരെ സന്തോഷം. ഫസ്റ്റ് ചോദിക്കട്ടെ, എന്തായാലും യുവാൻ ബ്രോവിൻ്റെ അടുത്ത് സ്റ്റാർട്ട് ചെയ്യാം. എത്ര വർഷം എടുത്തു കാളിയായിട്ടൊന്ന് കമ്പനിയാവാൻ?
മൂന്ന് വർഷം എടുത്തത്.
മൂന്ന് വർഷം എടുത്തു. ശരിക്കും പെറ്റ്സിനെ പേടിയുണ്ടായിരുന്നോ?
അല്ല, അതായത് ഞാൻ നമ്മുടെ ഡയറക്ടറിൻ്റെ കൂടെ മഡിക്ക് വേണ്ടിയിട്ട് നാല് വർഷം ഓൾറെഡി സ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അദ്ദേഹം മഡി ടു എടുക്കാന്നുള്ള പ്ലാനിലാണ് പോയിക്കൊണ്ടിരുന്നുണ്ടായിരുന്നത്.
ആ
അവിചാരിതമായിട്ട് മ- മധുര മീനാക്ഷി ടെമ്പിളിൽ പോയതാണ്. അപ്പോൾ അവിടെ നിന്ന് കെടാസണ്ട കണ്ടു.
ആ
കണ്ട ഉടനെ തന്നെ പറഞ്ഞു, ഞാൻ അടുത്ത് എടുക്കാൻ പോകുന്നത് ഈ സാധനമാണ്, ഇതിനെക്കുറിച്ച് പഠിച്ചു വെച്ചോന്ന് പറഞ്ഞു.
ഓക്കെ, നേരെ ആ
അങ്ങനെയാണ് ജോക്കിയിലേക്ക് എൻ്റർ ആവുന്നത്. അവിടെ എല്ലാം സെറ്റ് ചെയ്ത് തന്നു, ആ, കെടേനെ മേടിച്ച് തന്നു. കെട എന്ന് പറയുന്നത് ആടാണ്.
ആട്. ആ, തമിഴിൽ പറയുന്നത് കെടാന്നാണോ അല്ലെങ്കിൽ കെട?
ഓക്കെ, ആ തമിഴിൽ പറയുക കെട എന്നാണ്.
ആ
ആ അവിടെ വീട് സെറ്റ് ചെയ്തു. അതേപോലെ ആടിനെ പർച്ചേസ് ചെയ്ത് അതിന് ട്രെയിനേഴ്സ്, പിന്നെ അസോസിയേറ്റ് ഡയറക്ടേഴ്സ് രണ്ട് പേരുണ്ടായിരുന്നു മധുരക്കാർ.
ആ
അവിടെ നിന്ന് തുടങ്ങിയ സ്റ്റാർട്ടിങ്ങാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയതാണ് അത്.
ആ
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മൂവി റിലീസ് ചെയ്ത് നിൽക്കാണ് നിൽക്കാണ്.
റിലീസിലെത്തിയിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഫാമിലിനെക്കാട്ടിയും കൂടുതൽ ഡയറക്ടറുടെ കൂടെയാണ് ഇപ്പോൾ സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഡയറക്ടർ വിടുന്നില്ല നിങ്ങളെ. എങ്ങനെയുണ്ടായിരുന്നു ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ? ഇപ്പം നിങ്ങളെല്ലാവരും സെറ്റിലുണ്ടായിരുന്നതല്ലേ?
ആ
അപ്പോൾ എല്ലാവരും, ഇപ്പം ഞാൻ ആദ്യം കാളിയുടെ കാര്യമൊക്കെ കേട്ടോ ചോദിക്കുന്നത്. കാളി നമ്മുടെ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്ന ഡെയിലി കാണുകയല്ലേ നിങ്ങൾ, എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ? ശരിക്കും ഇപ്പോൾ മിസ് ചെയ്യുന്നുണ്ടോ കാളി?
ആ
യെസ് യെസ്, ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്.
ആ
നമ്മൾ എന്തായാലും ഒരു ഇമോഷണലി കണക്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിൽ വെക്കും, മനസ്സിൽ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും.
ആ തീർച്ചയായിട്ടും.
അപ്പോൾ അതേപോലെ തന്നെയാണ് ഞാൻ ഈ ആടുകളുമായിട്ടൊക്കെ ഭയങ്കര ഇമോഷണലി കണക്റ്റ് ആയതാണ്.
ആ
ഇപ്പം അതൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. ബട്ട് ഇപ്പോൾ ഈ പ്രൊമോഷൻ്റെ സമയത്തൊക്കെ ആടുകളെ ചെന്നൈയിലും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഇവിടെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ കാണുന്ന സമയത്ത് ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ആരാ പറയുന്ന നോക്കിയാ പടത്തിനെ വിറപ്പിച്ച് വില്ലനെ പറയുന്നേ. എനിക്ക് ആടിനെ കാണുന്നുണ്ട് കരച്ചിൽ വരുന്നത്. ദൈവമേ, ഇത്രയും പാവം വരുന്നു. ഓക്കെ അഭിരാമി പറ, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ?
எஸ். ஆ பயங்கர ஹாப்பிங்க. எனக்கு ஃபஸ்ட்டு நான் வந்து மலையாளம் கற்றுக்கிட்டு அடுத்த இதில் நான் மலையாளம் சொல்லித்தரேன்.
എങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല.
நான் தமிழில் பேசுகிறேன் ப்ளீஸ்.
ഓക്കെ.
எனக்கு வந்து ரொம்ப ஹாப்பி ஜாக்கி மாதிரி ஒரு மூவியில் வந்து ஒரு பார்ட்டாக இருக்கிறது. ஏன்னா இவங்க வந்து த்ரீ அண்ட் ஹாஃப் இயர்ஸ் வந்து இந்த கெடா சண்டை பற்றி ரிசர்ச் பண்ணி மதுரையில் தங்கி அவங்க மலையாளம்லேருந்து தமிழுக்காக ஒரு படம் பண்ணுறாங்க, ஐ மீன் எல்லா ஆடியன்ஸ்க்கும் பண்ணுறாங்கன்னும் போது அது ரொம்ப பெரிய விஷயம்.
ആ ഓക്കെ.
So to get an opportunity in such a movie, I am really grateful.
Oh nice nice, അടിപൊളി. എന്തായാലും കണ്ടവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞത്, എൻ്റർടൈനിങ് ആണ്. കാരണം ഒരുപാട് ഈ ഈ ഒരു കൾച്ചർ ഇവിടെ അറിയില്ല.
ஆ
കേരളത്തിൽ നമ്മൾക്ക് കോഴി കോഴിപ്പോരെന്ന് പറയുമ്പോൾ എനിക്ക് തമിഴിൽ എന്താണെന്ന് അറിയില്ല.
സേവൽ സണ്ട.
சேவல் சண்டை.
ആ ഇതൊക്കെ നമുക്കിവിടെ അറിയുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ആടുകളുടെ ഇതുണ്ടെന്ന് ഫസ്റ്റ് ടൈമാണ്.
ஆ
അത് തന്നെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ കാണാം എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി. പിന്നെ മടിയിൽ നിങ്ങൾ ഞെട്ടിച്ചിട്ട് പോയിട്ടുള്ളതാണ്, അപ്പോൾ അറിയാം ആൾക്കാർക്ക്. പിന്നെ എടുത്ത് പറയേണ്ടത് ബ്രോൻ്റെ സപ്പോർട്ട്. ബ്രോ ഞാൻ ഞാനൊന്ന് എഴുതിയിട്ട് പ്രോട്ടോക്കോളൊക്കെ തെറ്റിക്കുന്നതാണ്.
അതെ,
നിങ്ങളുടെ നിങ്ങളുടെ കഴിവില്ല, ഒരു രക്ഷയില്ല bro.
thank you, thank you,
energy level എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ആ ഓരോ സോങ്ങും ഇതിനനുസരിച്ച്, കാരണം ആ സിനിമേനെ നമ്മളെപ്പോഴും ഒരു സിനിമേനെ ഓർത്തിരിക്കുന്നതിൻ്റെ പ്രധാന പാട്ട് അതിൻ്റെ ഒരു സോങ്ങാണ്, അതിൻ്റെ മ്യൂസിക്കൊക്കെയാണ്.
thank you.
Bro hundred percentage അതിൽ തന്നിട്ടുണ്ട്, നൈസായിട്ടുണ്ട്.
Thank you, thank you, thank you.
ഞാനിങ്ങനെ ഇതിൻ്റെ interview ഒക്കെ ആയിരുന്നു, അപ്പോൾ ഒന്ന് കേൾക്കണമല്ലോ. കേട്ട് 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 എനിക്ക് നല്ല രസം, എനിക്ക് നല്ല ബീറ്റുള്ള സ്പീക്കറിലൊക്കെ കേൾക്കണം. കൊള്ളാം, നൈസ്. ഇനി ഇതിലേക്ക് വരട്ടെ. ഇപ്പം മൂന്ന് വർഷമാണ് നമ്മൾ സിനിമയ്ക്ക് വേണ്ടി എടുത്തേക്കുന്നത്. ശരിക്കും ഇപ്പം ഇത്രയും ലാംഗ്വേജിൽ നമ്മൾ ഇപ്പം തമിഴ്നാട്ടിലൊക്കെ നല്ല രീതിയിൽ ആൾക്കാർ ഇങ്ങനെ നമുക്ക് റിവ്യൂ ഒക്കെ കാണാം. ഇത് kerala റിലീസിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ആ ടെൻഷൻ ഉണ്ടായിരുന്നു? കാരണം ഇങ്ങനെ ഒരു കൾച്ചർ അവിടെ അറിയില്ല, ഞാൻ അവിടെ ചെന്ന് എങ്ങനെയായിരിക്കും ആൾക്കാരെടുക്കുക, അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു?
ഇല്ല, എന്താണ് കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയാളീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കണ്ടന്റ് ആണെങ്കിൽ നമ്മൾ കൊറിയൻ പടവും കാണും, ചൈന പടവും കാണും, ഏത് പടവും കാണും.
തീർച്ചയായിട്ടും.
കണ്ടന്റ് നന്നായിരിക്കണം, അത് എൻഗേജിങ് ആയിരിക്കണം, അത് അവനിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റണം.
ആ
അപ്പോൾ അവൻ നന്നായി കാണും. മലയാളീസ് പ്രത്യേകിച്ച് അത് കാണും.
അതെ.
അതുകൊണ്ട് ഞങ്ങൾക്ക് ടെൻഷനൊന്നുമില്ല. പിന്നെ ഞങ്ങൾ മലയാളീസ് ആയതുകൊണ്ട് ഞങ്ങൾക്കൊരു സെൻറ്റിമെൻ്റൽ പാർട്ടുണ്ട്, ഇവിടെ കുറച്ചെങ്കിലും തിയേറ്ററുകളിൽ ഇത് ഇറക്കണം എന്നുള്ളത്.
ആ ആ
ബേസിക്കലി ഇത് മധുര ആയതുകൊണ്ട് തമിഴ്നാട്ടിൽ തന്നെയാണ് ഞങ്ങൾ പൂർണ്ണ പൂർണ്ണമായിട്ടും കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുള്ളത്.
ആ
അവിടെ തന്നെയാണ് കൂടുതലും സിനിമ സിനിമാസിലുള്ളത്.
ആ
ബട്ട് ഇവിടെയും ചെയ്തിട്ടുണ്ട്,
ഓക്കെ. അത്യാവശ്യം സ്ഥലങ്ങളിൽ ഇവിടെയും
അത്യാവശ്യ സ്ഥലങ്ങളിൽ ഇവിടെയും ചെയ്തിട്ട്. പക്ഷേ ഇവിടെ നിന്നെല്ലാം ഭയങ്കര നല്ല റെസ്പോൺസാണ്. ഞങ്ങൾ ഇന്നലെ എഫ് ഡി എഫ് എസ് വെച്ച മധുരയിലാണ് കണ്ടത്.
റെസ്പോൺസാണ്.
അവിടെയുള്ള ആളുകൾ കണ്ടിട്ട് അവരത് ഓരോ മൊമെൻറ്റും എൻജോയ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്.
ആ
അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മളത് ഒരു അവരുടെ ആ ഷോ കഴിഞ്ഞ് വരുന്ന സമയത്ത് അവർ നമ്മളടുത്ത് വന്നിട്ട് അവരിൽ ഒരാളായിട്ട് അവർക്ക് ഫീൽ ചെയ്തിട്ട് അവർ ഓരോ അപ്രിസിയേഷൻ തരുന്ന സമയത്ത് അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നു. അതൊരു ഡയറക്ടറിൻ്റെ കഴിവ് കൂടിയാണ്.
ശരി, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ശരിക്കും ഇത് മധുരയിൽ കുറച്ചും കൂടി അധികം കണക്റ്റ് ആവാൻ ഇതൊരു അവിടുത്തെ ഒരു കൾച്ചറുമായിട്ടൊരു കണക്ഷൻ ഉണ്ട് അല്ലേ, സംസാരിക്കുന്ന ശൈലിയാണെങ്കിലും.
യെസ്,
അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ ഈ മൂന്ന് വർഷം കൊണ്ട് ആടിനെ ട്രെയിൻ ചെയ്യുന്നത് മാത്രമല്ല, അവിടെയുള്ള ഓരോ ഓരോ സ്ഥലങ്ങളും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ പറ്റിയില്ലേ നന്നായിട്ട്?
അതെ അതെ
ഇപ്പോൾ അമ്മുവിനെ സംബന്ധിച്ച് എങ്ങനെയുണ്ടായിരുന്നു മധുര എല്ലാം?
അതെ.
என்ன சொன்னாரு?
மதுரை எப்படி Madurai Madurai எப்படி உங்களுக்கு ட்ரீட்
Okay okay, come on.
ஆ ஓ ஓகே.
கொடுத்தது இந்த மூவில?
സോറി ഏട്ടാ, ഞാൻ മറന്നുപോയി. ഞാനങ്ങ് നോർമലി സംസാരിച്ചു.
<laughs> ஃபாஸ்டா பேசுறீங்களா?
ആ ഞാൻ ഫാസ്റ്റായിട്ടൊക്കെ പോയി.
புரியல.
ഇത് ആരോടാ ചോദിക്കണെന്ന് അമ്മ നോക്കിയിരിക്കുക, ഇത് ആരോടായിരിക്കും, എന്നോടോ?
So Madurai, so obviously coming from Tamil Nadu, Chennai, Madurai வந்து நான் அப்பப்போ ஷூட்டுக்கு போயிருக்கேன்.
ആ
ஸோ அங்கே அந்த கோயில் அதெல்லாம் போனேன். பட் ஆனால் எங்கள் படத்துல தான் நான் ஆக்சுவலி மதுரையே நான் பார்த்தேன், ரொம்ப என்ஜாய் பண்ணேன்.
ആ
ஸோ இப்போ மதுரையும் எனக்கு தெரியும்னு சொன்னால் it's because of Jockey தான்.
ഓക്കെ
எனக்கு என்ன அதிசயமா இருக்குன்னா, மதுரையில இல்லாதவரே மதுரையை பத்தி இவ்வளோ தெரிஞ்சு சொல்றாரு, அப்ப நம்ம எவ்வளோ தெரிஞ்சுக்கணும் அப்படின்னு எனக்கு தோணுச்சு.
ഓക്കെ
நிறைய விஷயங்கள் அபவுட் மதுரை அவர் ரொம்ப அழகா காமிச்சிருக்காரு டைரக்டர் சார் பிரக்பல் சார்.
ഓക്കെ. ഇവിടെ നമുക്ക് കേരളത്തിൽ മധുര എന്ന് പറയുമ്പോൾ മധുര മീനാക്ഷി ടെമ്പിൾ ഇതാണ് അറിയുള്ളൂ. അതിൻ്റെ ചുറ്റും എന്തൊക്കെയുണ്ടെന്ന് അറിയില്ല. അവിടെ എന്തൊക്കെയുണ്ട് പറഞ്ഞു?
ഈ ജോക്കിയിൽ പോണവരെ ഇതിന് ഇപ്പൊ പറഞ്ഞില്ലേ, മധുര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മധുര മീനാക്ഷി, അതന്നെയായിരുന്നു എനിക്കും അറിഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ ആ ആ
അവിടെ പോയി ലാൻഡ് ചെയ്തതിന് ശേഷമാണ് ഈ കെടാ സൺഡേ, അതേപോലെ ജല്ലിക്കെട്ട്, അതേപോലെ സേവൽ സൺഡേ, അതേപോലെ കബഡി.
മനു ആ
അവരുടെ കൾച്ചർ എന്ന് പറയുന്നത് ഭയങ്കര ഡെപ്താണ് കൾച്ചറാണ്, കുറച്ച് ഇൻഡെപ്ത് ആയിട്ടുള്ള കൾച്ചറാണ്.
ഹാ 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 ഓക്കെ.
അതേപോലെ അവർ സംസാരിക്കുന്നത് സ്നേഹമാണെങ്കിൽ എക്സ്ട്രീം ലെവൽ സ്നേഹം, ഓപ്പോസിറ്റ് ആണെന്നുണ്ടെങ്കിൽ അതും കുറച്ച് എക്സ്ട്രീം ആയിരിക്കും.
ഓ
അതേപോലെ
ഓക്കെ.
അതേപോലെ ഫുഡ് ഫുഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രീറ്റ് ഫുഡൊക്കെ ഭയങ്കര ടേസ്റ്റും ഭയങ്കര ക്വാളിറ്റി ആയിട്ട് നമുക്ക് കിട്ടും. നമ്മളിപ്പോൾ ഏത് എവിടെ ഏത് ഷോപ്പിൽ പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചു കഴിഞ്ഞാലും നമുക്ക് യാതൊരുവിധ പ്രോബ്ലംസും ഉണ്ടാവില്ല. നമുക്ക് വിശ്വസിച്ച് എവിടെ പോയിട്ടും ഫുഡ് കഴിക്കുക, വെള്ളം കുടിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ
വേറൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് പാതിരാത്രി പന്ത്രണ്ട് മണിക്കല്ല, രണ്ട് മണിക്കല്ല, മൂന്ന് മണിക്ക് എപ്പോൾ പോയി കഴിഞ്ഞാലും മധുരയിൽ ഫുഡും നല്ല ടൈമിൽ കിട്ടും എന്നുള്ളത്, ആ ടൈമിൽ നല്ല ഫുഡ് കിട്ടും എന്നുള്ളതാണ്. അത് മധുരയ്ക്ക് തൂങ്ങാ
ആ ആ
மதுரை தூங்கா நாங்கள்.
നഗരം എന്നുള്ളൊരു പേരുമുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അവിടെ കഴിച്ചതിൽ ഏറ്റവും ടേസ്റ്റ് തോന്നിയ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
எனக்கு பட்டர் பன் ஸ்வீட் വളരെ ഇഷ്ടമാണ്.
സ്വീ ആ
സോ ബട്ടർ ബൺ சூடா லைக் டிரைவர் அண்ணாட்ட சொல்லி, அண்ணா அண்ணா பிரக்பல் சார் விட மாட்டாரு, நீங்க போய் வாங்கிட்டு வாங்கன்ட்டு அனுப்பிச்சிட்டு வாங்கிட்டு வந்து கேரவான்ல நைஸா சார் வாஷ்ரூம் அப்படி சாப்பிட்டுட்டு வரேன். அது வ- அது பயங்கர taste. Jigarthanda, the drink very it will be very nice.
ആ Jigarthanda?
Jigarthanda குடிச்சது இல்லையா?
ആ യെസ്.
ഇല്ല ഇല്ല, ആ സിനിമയുടെ പേരൊന്നും
ആ,
வெரி வெரி டிசப்பாயிண்டட்.
ഒട്ടുന്നാ നനച്ചേ.
நீங்க Chennai நீங்க வாங்க, நான் கூட்டிட்டு போய் வாங்கி தரேன்.
Yes, no no.
ഉറപ്പായിട്ട് വരും. ആ
போலாம் வாங்க, வா வா போலாம்.
interview മുടിച്ചതൊക്കെ അப்புறம்.
ஸோ ஜிகர்தண்டா ரொம்ப நல்ல ட்ரிங்க்.
അത് അത് എന്നാ ഡ്രിങ്ക് ജിഗർതണ്ട?
അത് മിൽക്ക് എൻ്റെ ഇതാണ്
கடல் பாசி தெரியுமா?
അതെ,
It's like a jelly that we get from
It's a jelly kind of thing, milk and ice cream.
ആ
ice cream,
ice cream
அதில்
vanilla ice cream. It's very cooling for the body and
oh okay okay,
ഭയങ്കര മധുരമാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്.
all mixed.
ടേസ്റ്റാണ്.
ആ,
ah it be so good.
ഓ, നമ്മളിവിടെ കരിക്കൊക്കെ കൂടി, കരിക്കിൻ്റെ ജ്യൂസൊക്കെ കൂടി.
പിന്നെ കരിക്കല്ല, അതൊരു വേറെ ടേസ്റ്റാണ്, അത് നന്നായിരിക്കും.
ആ ആ
Sesame seeds, you know, no?
see
ആ ആ ആ
Sesame seeds.
ആ
ആ ചെറുത്.
அது
Sabja seeds.
ആ ആ
സബ്ജ.
சப்ஜா சீட்ஸ்.
ഓക്കെ
ആ,
Ah,
அதோட ஜெல்லி ஃபார்ம் ஆகும் வாட்டர்ல போடும்போது. அது சேம் திங் தான் கடல் பாசி.
ഓക്കെ.
very cooling.
So it is cool, it makes body cool.
Oh nice nice nice.
പിന്നെ പരുത്തിപ്പാല്
பருத்தி பால்.
പരുത്തിപ്പാൽ.
പരുത്തിപ്പാൽ എന്ന് പറഞ്ഞാൽ പരു
It's mixed with organic this thing, சுக்கு, மல்லி,
mix. ആ, Cotton cotton
Cotton எடுப்பாங்க.
cotton cotton
ആ, അതെല്ലാം മിക്സ്.
ഓ അതെല്ലാം വെച്ചിട്ട്.
പക്ഷെ ഭയങ്കര പ്രോട്ടീനൊക്കെ ആയിട്ടുള്ള സാധനമാണ്, ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണത്.
protein.
ഓ ഇതൊക്കെ അത് മധുരയിലെ സ്പെഷ്യലാണോ?
Special special drink.
ആ മധുര കൂള്,
പിന്നെ കൂൾ എന്ന് പറഞ്ഞിട്ട് കൂൾ.
Cool.
ആണോ? ഇവിടെ നിന്ന് പോയിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോയി തൊഴുത് തിരിച്ചിങ്ങോട്ട് പോരും. വരുന്നവരേക്ക് കുറച്ച് മറ്റേ മുന്തിരിയുടെ ഗ്രേപ്സിന്റെ തോട്ടം കാണും, അവിടെ വെച്ച് രണ്ട് സെൽഫി എടുക്കും, ബൈ.
ആ ആ യെസ് യെസ്.
ബൺ പൊറോട്ട, അതേപോലെ മട്ടൻ ചുക്ക.
ആ
അതായത് ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീം ലെവൽ ഫുഡ്സാണ്. എന്ത് വേണമെങ്കിലും നമുക്ക് കിട്ടും. നല്ല ഫുഡ്, ക്വാളിറ്റി ആയിട്ടുള്ള ഫുഡ്.
ഓ എൻ്റെ പൊന്നെ. ഓ ശോ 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 നമ്മൾ കുക്കറി ഷോയിലേക്ക് പോയി. അയ്യോ interview.
ഇനി നമുക്ക് interview കഴിഞ്ഞിട്ട് നേരെ പോകാം മധുരയിലേക്ക്.
ഓ ഓ ഓക്കെ. എന്തായാലും മധുര എക്സ്പ്ലോർ ചെയ്യണം. ഇത് interview ആണെന്നേരം എന്തായാലും വെറുതെ അല്ലടാ, കുറേ പേര് വെച്ച് പിടിക്കാണ്ട് വ്ളോഗേഴ്സ് നേരെ മധുര.
ആ വ്ളോഗേഴ്സ് ഒരുപാട് പേര് പോകുന്നുണ്ട്.
ആ Okay nice. Shakti bro ഇത് എന്തുകൊണ്ട് പറഞ്ഞില്ല നേരത്തെ?
ഓക്കെ, ഇപ്പോൾ എന്തായാലും നമ്മൾ സിനിമ റിലീസിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ്, ക്യാമറയുടെ ബാക്ക് സൈഡ് വർക്ക് ചെയ്ത ഒരുപാട് പേരുണ്ട്. അതിൻ്റെ ആർട്ടായിക്കോട്ടെ, ആർട്ട് ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ ആർട്ടിൻ്റെ വർക്കേഴ്സ്, മേക്കപ്പ്, കുറേ പേരുണ്ട്. അവരൊക്കെ നല്ല ആ ലൈറ്റ് ബോയ് തൊട്ട്
ലൈറ്റ് ബോയ് തൊട്ടിട്ട് നമ്മൾ ആ അതിൻ്റെ പിന്നിൽ ഒരുപാട് ആളുകളുടെ എഫേർട്ടാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെ ടീമിൽ എല്ലാവരും എല്ലാവരും നല്ല ഹാർഡ് വർക്ക്. പിന്നെ ഡയറക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമയം പോലും നമ്മൾ വെറുതെ ഇരിക്കാനില്ല. ആള് കറക്റ്റ് എല്ലാം ഷെഡ്യൂൾഡാണ്. ആള് എല്ലാ കാര്യവും ഷെഡ്യൂൾഡാണ്.
ആ
നമ്മൾ ആ സമയത്ത് കറക്റ്റായിട്ട് എത്തണം. കാരണം ആൾക്കറിയാം അനിമൽ ആയതുകൊണ്ട് ടൈം എടുക്കും.
ആ
അനിമലിൻ്റെ ടൈമിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം.
ഓക്കെ ഓക്കെ
അപ്പോൾ അതുകൊണ്ട് അനിമലിൻ്റെ ടൈം എടുക്കുന്നത് ഫുള്ളായിട്ട് ആൾ വാച്ച് ചെയ്യും. അത് ഷോർട്ട് ഓക്കെ ആണെങ്കിൽ it's okay, ആൾക്ക് സാറ്റിസ്ഫൈഡ് ആവുന്നവരെ ആ കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും.
ഓ ഓക്കെ ഓക്കെ അത്രയും അത്രയും പുറകെ നടന്നിങ്ങനെ ഒബ്സർവ് ചെയ്തിട്ടാണ്.
വളരെ ആ yes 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 yes.
ഓ yes.
പിന്നെ ടെക്നിക്കലി ഞങ്ങളുടെ editor Srikanth sir, D O P Udayakumar sir, പിന്നെ ആർട്ട് ആർട്ട് ഉദയ്, പിന്നെ രാജാകൃഷ്ണൻ എം ആറും സൗണ്ട് മിക്സ് നമ്മുടെ രാജാകൃഷ്ണൻ സാറാണ്
രാജകൃഷ്ണൻ സാറ്,
ഓക്കെ ഓക്കെ ആ ആ ആ
ചെയ്തിട്ടുള്ളത്.
കളേഴ്സ് രംഗ, എല്ലാവരും
എല്ലാ എല്ലാവരും കളറിസ്റ്റ് രംഗ എല്ലാം ടെക്നിക്കലി ഫുള്ളാണ്.
ഓ
പിന്നെ ശക്തി ബാലാജി മ്യൂസിക് കേട്ടിരിക്കുകയാണോ?
ആ இங்க நிறைய ஃபேன்ஸ் இருக்கு നിങ്ങൾക്ക് இப்போ.
Yes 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 yes.
ആ ആ
അപ്പോൾ എല്ലാവരും എല്ലാവരുടെയും ഹാർഡ് വർക്കാണത്, ഒരാളുടെ മാത്രമല്ല, എല്ലാവരുടെയും ഹാർഡ് വർക്ക്.
ഓക്കെ,
പിന്നെ ഞങ്ങളുടെ ക്യാപ്റ്റൻ നന്നായിട്ട് അതിനെ കൊണ്ടുപോയി.
Gopal.
ചെയ്തിട്ടുണ്ട്, കൊണ്ടിട്ടുണ്ട്.
യെസ്.
ഓ നൈസ് നൈസ്. എന്തായാലും ഒരു ടീം വർക്കാണ്, ഒരു അടിപൊളി ടീം വർക്കാണ്.
പിന്നെ ഏതാ അതെ ഓക്കെ.
ഈ സെയിം ടീം തന്നെയായിരുന്നോ മഡിയിൽ കുറേ ഏകദേശം
ഇല്ല ഇല്ല ഇല്ല,
അല്ല
ടെക്നിക്കൽ സൈഡ്?
മടിയിലുള്ളത് ഇപ്പോൾ ഡയറക്ടർ ഞാൻ യുവൻ ബ്രോ മാത്രമേ ഉള്ളൂ.
ആ
ബാക്കിയുള്ളവരെല്ലാം അവിടെ നിന്നുള്ള ആളുകളും തന്നെയാണ്.
ആർട്ടും എല്ലാം വേറെ ഡിഫറെൻ്റ് ആയിരുന്നു.
എല്ലാം അവിടത്തെയാണ്, ഒക്കെ പ്രോപ്പർ അവിടത്തെയാണ് എല്ലാവരും.
ഓക്കെ ഓക്കെ കാരണം എന്താ വെച്ചാൽ നമ്മളൊരു സിനിമ കണ്ടിട്ട് ഇറങ്ങുമ്പോൾ ഒരു രണ്ടര മണിക്കൂറിൽ നമ്മൾ കഴിഞ്ഞു. പക്ഷെ അതിൻ്റെ ബാക്കിൽ നമ്മൾ പറയാത്ത കുറേ ആൾക്കാരുണ്ട്.
Yes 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 yes
ഇപ്പോൾ ആ ഏറ്റവും ലാസ്റ്റ് കാണിക്കുന്ന ക്ലൈമാക്സിലെ ആ ഒരു ഗാലറി, ഇതൊക്കെ കുറേ ദിവസം എടുത്തിട്ടായിരിക്കുമല്ലോ അവരത് ചെയ്തിട്ടുണ്ടാവുക.
yes. അതെ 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 അതെ.
അല്ല, നമുക്ക് കറക്റ്റ് ടൈമിൽ ഇത് ഒന്നും മെൻഷൻ ചെയ്യാതെ പോകുന്ന ആൾക്കാരാണ് നമുക്ക് തരുന്ന ഫുഡ് വെക്കുന്ന ആൾക്കാർ.
അപ്പോൾ എന്തായാലും അതെ,
അവർ നമ്മൾ ലൊക്കേഷനിലും കൂടെ കാണില്ല, ഫുഡ്
കാണുന്നില്ല
ആ ആ തീർച്ചയായും.
മാത്രമാണ് നമുക്ക് എത്തുന്നത്. അവർ ലൊക്കേഷൻ്റെ എപ്പോഴും കുറച്ച് എത്രയോ ദൂരെയായിരിക്കും.
ഉം.
അവരടക്കം അതിൻ്റെ ഒരു പാർട്ടാവുകയാണ്.
ഓ
അവരുടെ ഒരു ഫേസോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. ഈ കഴിക്കുന്ന ആൾക്കാർ പോലും അവരിനെ കാണുന്നില്ല.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ബാ പാർട്ടാണ്.
പക്ഷെ അവരും സിനിമയുടെ ഒരു പാർട്ടാണ്.
അതെ അതെ
ആ നമുക്ക് ആ ഫുഡ് കറക്റ്റ് ടൈമിൽ ഉണ്ടാക്കി പാക്ക് ചെയ്ത് നമ്മുടെ മുന്നിലെത്തിക്കുന്നത് നമ്മൾ ജസ്റ്റ് എടുത്ത് കഴിക്കുക മാത്രമാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
അവരൊരിക്കലും ഫ്രണ്ട് സീനിലോ ആർട്ടിസ്റ്റിനെ പോലും അവർ കാണുന്നില്ല. അവരുണ്ടാക്കുന്ന ഫുഡ് ആരാണ് കഴിക്കണമെന്ന് പോലും അവർക്കറിയില്ല.
അതെ അതെ കറക്റ്റ് ടൈമിൽ.
പക്ഷേ എന്നാലും കറക്റ്റ് ടൈമിൽ അവരുണ്ടാക്കി അത് പാക്ക് ചെയ്ത് ക്ലിയർ ചെയ്ത് നമ്മുടെ മുന്നിൽ എത്തിക്കുന്നത് മുതൽ സിനിമയുടെ ബാക്കിൽ ഒരുപാട് ഒരുപാട് പേരുടെ ഹാർഡ് വർക്ക് ഉണ്ട്.
അതെ തീർച്ചയായിട്ടും. എന്തായാലും ആ ഓൾ ടീമിന് ഞങ്ങളുടെ കേരളത്തിൽ നിന്ന് ഞങ്ങളുടെ എല്ലാവരും വക ഒരുപാട് thanks, ഇത്ര നല്ലൊരു പ്രൊഡക്റ്റിന് സപ്പോർട്ട് ചെയ്തതിന്.
അല്ല, ഞാൻ നമ്മളുടെ ഒരു സിനിമയുടെ കാര്യമല്ല പറയണത്. ഓവറോൾ സിനിമയിലെ
സിനിമ.
ആ അതെ അതെ അതെ
എല്ലാ ആൾക്കാരും ഇങ്ങനെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഇത്രയും ഒരു ചെറിയൊരു സിനിമയാണെങ്കിലും വലിയ സിനിമയാണെങ്കിലും ഈ ചെറിയ ആൾക്കാർ മുതൽ വലിയ ആൾക്കാർ വരെ എത്രയും ദിവസം അതിൻ്റെ ബാക്കിൽ അത്രയും കഠിന പരിശ്രമം ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് നമ്മൾ റെസ്പെക്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഓ ഉറപ്പായിട്ടും. പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിൽ പെറ്റ്സിനെ പേടിയുള്ള ആരെങ്കിലും ഉണ്ടോ?
അതെ,
പേടിയുണ്ടോ?
ആഹാ,
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല.
എനിക്ക് പെറ്റ്സ് വളരെ ഇഷ്ടമാണ്. I love I a dog lover.
Okay,
ആ പുതിയൊരു വീടും കൂടെ പഠിച്ചല്ലോ.
വളരെ ഇഷ്ടമാണ്.
വളരെ ഇഷ്ടമാണ്.
വളരെ ഇഷ്ടമാണ്.
ആകെ രണ്ട് രണ്ട് വേർഡായിരുന്നു അറിഞ്ഞിട്ടുണ്ടായിരുന്നത്, എനിക്ക് വിശക്കണോ എനിക്ക് വെള്ളം വേണമെന്ന്.
എനിക്ക് പെറ്റ്സ് ഇപ്പൊ വളരെ ഇഷ്ടമാണ്.
ഓക്കെ, പേടി എന്തിനോടുള്ളേ? എന്തിനാ പേടിയുള്ളേ?
ബ- ബല്ലി, ലിസേർഡ്, പല്ലി പല്ലി.
ബല്ലി ബല്ലി
പല്ലി, ചെറിയ പല്ലി. ഓക്കെ, പേടിക്കണ്ട, ഇത് ഉപദ്രവിക്കില്ല. ഈ സ്നേക്കില്ലേ, നമ്മൾ വീട്ടിൽ വളർത്തുന്നതാണ്, അത് പേടിക്കണ്ട.
ആ
ഓക്കെ, കൂളായിരിക്കും. നമ്മൾ പേടിക്കണ്ട പേടിക്കണ്ട. ഇല്ല ഇല്ല ഇല്ല, അവിടെ ഇരുന്നോ അവിടെ ഇരുന്നോ.
ഇല്ല.
ചുമ്മാ പറഞ്ഞതാണ്, വെറുതെ പറഞ്ഞതാ. പേടിയുണ്ടോന്ന് വെച്ചപ്പോ ഏ എനിക്ക് പേടിയൊന്നുമില്ല, പാമ്പെന്ന് പറഞ്ഞപ്പോ ഓടിയാനെ.
interview இருக்குல்ல, பாவம் நீங்க வெயிட் பண்ணி interview எடுக்கிறீங்க உங்களுக்கு.
ആ ഒന്നും കൂടി പറഞ്ഞിരുന്നെങ്കിൽ ഓടിയാനെ. ഓക്കെ, അങ്ങനെ പെറ്റ്സിന് അങ്ങനെ ഒന്നും പേടിയൊന്നുമില്ലല്ലേ നിങ്ങക്ക്? ഇനി പറ, ആലോചിച്ച് പറയണേ.
ஆ.
നമ്മളാരും കണ്ടിട്ടില്ല. ഈ നമ്മളിപ്പോൾ ഡോഗിനെ നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ട് ഇവനെ ആക്ട് ചെയ്യിപ്പിക്കുമ്പോൾ ഡോഗ് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ആട് നമ്മൾ പറഞ്ഞാൽ കേൾക്കുമോ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ?
ഡോഗിനെ പോലെയല്ല ആട്.
ആ
ഡോഗിനെ നമുക്ക് രണ്ട് പ്രാവശ്യം ഫീഡ് ചെയ്താൽ ഡോഗ് നമ്മളുടെ അടുത്ത് കുറച്ചുകൂടി അടുപ്പ് ഇൻറ്റിമേസി കാണിക്കും. ആട് അങ്ങനെയല്ല. ആടിനെ കൊ- നിരന്തരമായിട്ട് ചെയ്യണം, കുറേ ടൈം എടുക്കും.
ആ
കുറച്ച് ടൈം എടുത്താൽ മാത്രമേ ചെയ്യുള്ളൂ. ഇതിൽ ആടിനെ ഞങ്ങൾ മാക്സിമം ഒരു ടു ആൻഡ് ഹാഫ് ഇയേഴ്സോളം ആടിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് ഈ കെഡാസൺഡേ എന്ന് പറഞ്ഞ ആട് ഇടിക്കുന്നത് ഈ ജോക്കി ജോക്കിയും ഈ ആടും തമ്മിലുള്ള ബോണ്ടിങ് ആണ്. സൗണ്ടും ഇതുമായി കണക്റ്റഡ് ആണ്. അപ്പോൾ ഈ ജോക്കിയാണ് ഈ ആടിനെ ബാക്കിലോട്ട് ഇറക്കുന്നതും ഏത് ടൈമിങ്ങിൽ അടിക്കണമെന്ന് തീരുമാനിക്കുന്നതും.
ഓ ഓ ഓ ഓ ഇവിടെ നിന്നാണ് ഇത് കൊടുക്കുന്നത്. ആ
യെസ് യെസ് യെസ്.
കമൻറ്റാണ്
ഓക്കെ ഓക്കെ. ആ
ആ ഈ ഈ മു- ഈ നമ്മളുടെ ആക്ഷൻ സൗണ്ടും ആണ് അതിൻ്റെ ചെവിയിൽ എത്തുമ്പോഴാണ് അത് ആ ആക്ഷൻ എടുക്കുന്നത്. ഇറങ്ങടാന്ന് പറഞ്ഞാൽ അത് ഇറങ്ങും ചോട്ടിലോട്ട്, ബാക്കിലോട്ട് ബാക്കിലോട്ട് ഇറങ്ങും, ഇറങ്ങി ഇറങ്ങി പോകും.
ഓ ഓക്കെ.
അടിക്കടാന്ന് പറഞ്ഞാൽ അത് ഫ്രണ്ടിലോട്ട് കയറി വരും. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഒരുപാട് സമയമെടുക്കും.
ഓ അങ്ങനെ.
ഈ ബ്രീഡ് എന്ന് പറയുന്നത് ഇത് അടിക്കുന്ന ടൈപ്പ് ബ്രീഡുകളാണ്. ഇതിനെ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു മരത്തിൽ കെട്ടിയിട്ടാലും ഇത് ഓട്ടോമാറ്റിക്കലി പോയി ഇടിച്ചുകൊണ്ടേ ഇരിക്കും ആ മരത്തിനെ.
മരത്തേല്.
ആ അങ്ങനെയാണ് ഈ കെട ഈ ആട് അങ്ങനത്തെ ബ്രീഡാണ്.
ഓ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ
അപ്പോൾ ഈ ഒരു ബ്രീഡിനെ വെച്ചിട്ടാണ് ഇവർ ഈ ഫൈറ്റ് നടത്തുന്നത്.
ആ ഓക്കെ ഓക്കെ. ഇതിന് വേണ്ടിയിട്ട്.
അപ്പം നമ്മൾ ഇതെല്ലാം ഇതിൻ്റെ ബാക്കിൽ റിസർച്ച് ചെയ്തിട്ടാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത് വർക്ക്.
ഇത്.
ഓക്കെ
അവരുടെ തൗസൻഡ് ഓഫ് ഇയേഴ്സ് ബാക്കിൽ അവരുടെ കൾച്ചറിൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ള ഒരു സ്പോട്ടാണ് ഈ കെടാസണ്ടയും ജല്ലിക്കെട്ടും എല്ലാം.
ഓക്കെ ഓക്കെ.
അത് ഇപ്പോഴും അവർ ഫോളോ ചെയ്ത് പോകുന്നുണ്ട് എന്നുള്ളതാണ്.
അതാണ് അവർ ഫോളോ അപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്.
അതായത് നമ്മൾ ഒരു ഒരു കുട്ടിയുണ്ട്, ഒരു വീട്ടിലൊരു കിടയുണ്ടെങ്കിൽ ആ കുട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ആടാണ് അടുത്ത കുട്ടി.
ഓ
അതിനങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. ചെറുപ്പം മുതൽ ട്രീറ്റ് ചെയ്ത് അതിനെ വളർത്തി വലുതാക്കി മത്സരത്തിൽ പങ്കെടുപ്പിച്ച് അത് മരിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ കറക്റ്റായിട്ട് അടക്കം ചെയ്ത് കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഒരു ആറ് ഏഴ് മാസം കഴിഞ്ഞിട്ട് അതിനെ വീണ്ടും കുഴി തോണ്ടിയിട്ട് അതിൻ്റെ ഹെഡ് മാത്രം എടുത്ത് അത് ക്ലീൻ ചെയ്ത് പൂജാ റൂമിൽ കൊണ്ടുപോയി വെച്ച് പൂജിക്കുന്ന കൾച്ചറാണ് അവിടെയുള്ള ജനങ്ങൾ.
ഓ അത്രയും സ്പിരിച്വലായിട്ടൊരു
ആ അത്രയും അത്രയും കണക്റ്റഡ് ആണ്.
അത്രയും അവർ അത്രയും ഇൻഡെപ്ത് ആണ് അതിൻ്റെ ഉള്ളിൽ.
നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക്, നമ്മൾ പുറമേന്ന് കാണുന്ന പോലെയല്ല നമ്മൾ ഒരു കാര്യത്തിനെ പോയിട്ട് ഉള്ളിൽ പോയിട്ട് നോക്കുമ്പോൾ അത്രയും ഡെപ്തിൽ, അത്രയും ഫീൽ, അത്രയും ഇമോഷനിലാണ് അവർ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
Okay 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 okay
ആ ഒരു ഇമോഷനിൽ നമ്മൾ പോയിട്ട് അറിയാതെ പോലെ എന്തെങ്കിലും ഒന്ന് മിസ്റ്റേക്കിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ ശരിക്കും ബാഡായിട്ട് അവർക്ക് ഫീൽ ചെയ്യും.
അതെ, അത് പഠിച്ചു വരണം ചെയ്യാൻ.
അപ്പോൾ അതും അതുകൊണ്ടും കൂടെയാണ് ഇത്ര സമയം എടുത്തിട്ട് നമ്മളത് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ശരിക്കും ഒരു മധുരക്കാരൻ്റെ ഒരു ഇമോഷൻ കാണാം അല്ല, അത്രയും പഠിച്ചിട്ടുണ്ട്. ഓ നൈസ്. എന്തായാലും എന്തായാലും അടിപൊളിയായിട്ട് ഇപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മൂവി. ഇതിലെല്ലാ സൈഡും നേരത്തെ നമ്മൾ മ്യൂസിക്കിനെ കുറിച്ച് പറഞ്ഞപ്പം ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പം നമ്മൾ എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കൊടുക്കണമല്ലോ ഓരോ പടത്തിൻ്റെ മൂഡ് അനുസരിച്ചിട്ട്.
டெஃபினெட்லி டெஃபினெட்லி.
ശരിക്കും പറഞ്ഞാൽ ഇതിലാദ്യം നമ്മൾ എപ്പോഴും മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ പ്രശ്നം കുറേ കഷ്ടപ്പെട്ട് കുറേ ട്രാക്കൊക്കെ ഉണ്ടാക്കി കൊണ്ടേ കൊടുത്തു കഴിയുമ്പോൾ ആരെങ്കിലും ഒരാൾ പറയും ഇത് മറ്റേതായിട്ട് കണക്ഷൻ ആണ് പറയൂ, ആരെങ്കിലും ഒരാൾ പറയും. അങ്ങനെ പറയാറുണ്ടോ?
சார் அந்த மாதிரி சொல்லலை எதுவும் இல்லை அந்த மாதிரி.
ഇല്ല. ആ, മാക്സിമം എല്ലാം എല്ലാവരും ചോദിച്ചു കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് ചെല്ലുന്നത്.
ஆமாம் ஆமாம். ஏன்னா அவர் ஜஸ்ட்டு நல்ல மியூசிக்கில் நல்ல நாலேஜ் உள்ளவர் சார்.
ഓക്കെ
எல்லாமே நம்ம ஒன்று கொடுக்கும்போதே அவருக்கு தெரியும், அந்த பல்ஸ் தெரியும், இது ஹிட் ஆகுமா, இது எப்படி இது ஒர்க் அவுட் ஆகுமா நம்மளை ஃபிலிமுக்குன்னு ஈஸியாக அவர்கிட்ட இருந்து இது பண்ணிக்கலாம்.
ഓക്കെ, അടിപൊളി.
மேக்ஸிமம் குழப்பம் இல்லை, safe.
അപ്പോൾ കുഴപ്പമില്ല, ആ സൈഡ് സേഫാണ്, ധൈര്യമായിട്ട് അല്ല. പിന്നെ എന്താണ് നെക്സ്റ്റ് പ്രൊജക്റ്റ് ഏതാണ്? മലയാളത്തിലേക്ക് വരുന്നു. ഇവിടെ എല്ലാ interview കഴിഞ്ഞപ്പോൾ നായിക മലയാളത്തിലേക്ക് വരുന്നു എന്ന് എല്ലാവരും പറയുന്നത്.
ஆ ஆ எனக்கு நெக்ஸ்ட் எப்போ நீங்க சொல்லுங்க எப்போ?
എപ്പോ എപ്പോ എപ്പോ?
ഞാൻ എനിക്കേ தெரியாம நான் மலையாளത്തിൽ വരുതാ.
எல்லாம்
ആ ഇവിടെ ആ
ஆ சீக்கிரம் சூன் டென் டுவெண்ட்டி ஃபிலிம்ஸ் நீங்க தான் interview எடுக்கணும். டீலான Sure?
ഉറപ്പായിട്ടും sure. First interview Jango Space.
அவ்வளோதான் அவ்வளோதான்.
ആ അത്രേ ഉള്ളൂ, കാണാല. ആ ഫസ്റ്റ് ഇപ്പോൾ ഇവിടെ ഇപ്പോൾ മടി ഇതൊക്കെ കഴിഞ്ഞ് ഇവിടെ മറ്റേ സ്നേക്ക് ആയിട്ടുള്ള ഫൈറ്റ് ആയിരിക്കും നമ്മൾ പ്ലാൻ ചെയ്യണം ഫസ്റ്റ് നമ്മുടെ.
ஸ்னேகா மறுபடியுமா?
ഓക്കെ, എന്തായാലും എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടുണ്ട്. നമുക്ക് സമയം വളരെ കുറച്ച്, ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു, പക്ഷെ കുറച്ച് ടൈം നമുക്ക് തന്നിട്ടുള്ളൂ. ഇനിയും interviews ഉണ്ട്. എന്തായാലും അടിപൊളി ഒരു ഉഗ്രൻ കിടിലൻ ടീമാണ്. ഏറ്റവും എടുത്ത് പറയേണ്ടത് നിങ്ങളുടെ ഡയറക്ടറിനെയാണ്. ഇത്രയും നാളായിട്ട് ആരെയും വിടാതെ ഇവിടെ ഇങ്ങേറ് ഇങ്ങ ഇവിടെ വെച്ചേക്കാണ്. എന്തായാലും അങ്ങനെ ഇരിക്കുന്നത് നന്നായി. അതുകൊണ്ട് കുറേ നല്ല നല്ല പ്രൊജക്റ്റുകളൊക്കെ വരുന്നുണ്ട്. ഇനിയും ഒരുപാട് സിനിമകൾ ഇറങ്ങട്ടെ, ഹിറ്റാവട്ടെ, നമ്മൾ ഇതുപോലെ ഇരിക്കാൻ പറ്റട്ടെ. നമുക്ക് എല്ലാവർക്കും ഒരുപാട് ആശംസകൾ നേരുന്നു.
Thank you,
Thank you,
Thank you.
thank you, thank you.
thank you, lovely interview.